പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അപർണ വളരെയധികം സന്തോഷത്തിലാണ് ഇപ്പോൾ. വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടന്നിരിക്കുന്നു. ഇനി ധൈര്യമായി മുന്നിലേക്ക് പോകാം, ഒരു പ്രശ്നവും ഉണ്ടാവുകയില്ല. ഇത് കേട്ടതിനെ തുടർന്ന് തമ്പിയും പുതിയ പ്ലാനുമായി പോകുമ്പോഴാണ് തമ്പിയെ ഇപ്പോൾ അഭി വന്ന് കാണുന്നത്. അപ്രതീക്ഷിതമായ ഈ വരവ് ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് എന്താണ് പറയേണ്ടത് എന്നറിയാത്ത അവസ്ഥയിൽ വന്ന് നിൽക്കുകയാണ് തമ്പി. നീയല്ലേടാ ജാനകിക്ക് നേരെ ആക്രമണം നടത്തിയത്? ഞാനോ? എനിക്കതിൽ യാതൊരു പങ്കുമില്ല. അഭി, നിനക്ക് വേണമെങ്കിൽ എന്നെ കൊല്ലാം, പക്ഷേ ഞാൻ ചെയ്യാത്ത കാര്യം ഞാൻ സമ്മതിക്കില്ല, അത് ഉറപ്പ് തന്നെയാ. ഇത് കേട്ട് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ അഭി. മാത്രവുമല്ല, ഞാൻ ഇനി സത്യങ്ങൾ അറിഞ്ഞാൽ ഒരു തവണ കൂടി നിന്നെ കാണുന്നതിനായി വരും. അത് ചിലപ്പോൾ നിന്റെ അവസാന കൂടിക്കാഴ്ചയായിരിക്കും എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോകുന്നു. ഈ വിവരമറിയുന്ന അപർണ ഒന്ന് ഞെട്ടിപ്പോയിരിക്കുകയാണ്. Do like, share and subscribe.